കറി വെക്കാനായിട്ടാണ്. അപ്പോൾ ചെമ്മീൻ ക്ലീനാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്തിരി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ഇട്ട് വെക്കാനാണ്. അപ്പോൾ മാങ്ങ മാങ്ങ ഇത് മുഴുവനും എടുക്കില്ല കേട്ടോ, മാങ്ങ ഒരു പകുതി എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നാളികേരം നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് കഷ്ണം ഒരു രണ്ട് ചുവന്നുള്ളി ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുംജീരകം. അതിട്ടിട്ടാണ് ഞാൻ മീൻകറി നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ മാങ്ങ ഇട്ട് കൊടുക്കാം, കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില തക്കാളി ഇട്ടാ ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഈ തക്കാളിയും പച്ചമുളകിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീനും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെമ്മീൻ വറുക്കാനെടുക്കണം, കുറച്ച് ചെമ്മീൻ ഇടുന്നുണ്ട്. ഇനി നല്ല പോലെ തിളച്ച് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ഈസി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മാങ്ങ ഇട്ട ചെമ്മീൻ കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബാക്കിയുള്ള മീൻ മസാല പറ്റി വെക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടി ഉപ്പ്, ആവശ്യത്തിനുള്ള പൊടി ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാൻ ഇതിട്ടിട്ടാണ് ചെമ്മീൻ ഇട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് കറിയായി പിന്നിൽ തന്നെ വറുത്തെടുക്കാം. അപ്പം ചെമ്മീൻ വറുത്തതും ചെമ്മീൻ കറി പൊളിയല്ലേ? ഒരു കുറച്ച് സമയം മസാല പറ്റി വെക്കട്ടെ കേട്ടോ. കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് മറിഞ്ഞ് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങട്ട മീൻകറി കണ്ടാലറിയാൻ പറ്റും. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. മാങ്ങ ഇതൊക്കെ ആയിട്ടുണ്ട്. മാങ്ങ നമുക്കിത് തളിച്ചൊഴിക്കാം. ഉള്ളി തളിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി.